നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച് കേരളം. കുട്ടികളടക്കം നിരവധി പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാകുകയും ചെയ്തു. പുലർച്ചെ 1:30-ക്കും 4 മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ 2 തവണയാണ് ഉരുൾപൊട്ടലുണ്ടായത്. പ്രദേശത്തിപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2019 പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ 400ഓളം വീടുകൾ ഒറ്റപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. മണ്ണിടിച്ചിലിൽ നിരവധി വീടുകൾ തകരുകയും നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും ചെയ്തു. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല ഭാഗങ്ങളിലാണ് ഉരുൾപൊട്ടൽ വൻ ദുരന്തം വിതച്ചിരിക്കുന്നത്. പലയിടത്തും റോഡുകളടക്കം ഒലിച്ചു പോയിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോഴും പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ രക്ഷാദൗത്യം ദുഷ്കരമാവുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 20 അംഗ സംഘം മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരുമെന്നാണ് വിവരം. പാലം തകർന്നതിനാൽ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി സംബന്ധിച്ച വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പോലീസും ഫയർഫോഴ്സും ജനപ്രതിനിധികളും നിലവിൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. വൈത്തിരി താലൂക്ക് വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തിലായിട്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. രാവിലെ പലയിടങ്ങളിലും ശരീരങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്നതായാണ് പറയുന്നത്. ഒരു കുട്ടിയുടേതുൾപ്പെടെ 6 പേരുടെ മൃതദേഹം രാവിലെ തന്നെ കണ്ടെത്തിയിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതെന്നാണ് നിലവിലെ നിഗമനം. വയനാടിന്റെ അതിർത്തി മേഖലയാണ് പോത്തുകൽ. ചാലിയാർ വനത്തിലൂടെ ശക്തമായ ഒഴുക്കിൽ മൃതശരീരങ്ങൾ പോത്തുകൽ മേഖലയിൽ എത്തിയതെന്നാണ് സംശയിക്കുന്നത്. അപകടം നടന്ന ഭാഗത്ത് നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഉണ്ടെന്നാണ് കിട്ടുന്ന വിവരം. കനത്ത ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടമാണ് ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതുവരെ 19 പേരുടെ മരണമാണ് ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയിൽ ഒലിച്ചു വന്ന 10ഓളം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ 5 മന്ത്രിമാർ വയനാട്ടിലെത്തും.